ശ്രീ വിനു, അങ്ങ് ഈ സിനിമ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യത്തിൽ ഈ സിനിമയിലൂടെ സിനിമാ പ്രവർത്തകർ കേരളത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രമേയം തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്താണ് പറയുന്നത്? കേരളത്തിൽ വലിയ തോതിൽ കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ ബോധപൂർവമായ ശ്രമത്തെ പ്രതിരോധിക്കുവാൻ ഇവിടുത്തെ എക്സിസ്റ്റിംഗ് ഗവൺമെന്റിന് കഴിയുന്നില്ല. ഈ പ്രമേയമാണ് ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു രസം കൊല്ലിയാകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡെപ്തിലേക്ക് പോകാത്തത്. പക്ഷേ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നും ഈ സിനിമ അവസാനിക്കുമ്പോൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സൊല്യൂഷനിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. അപ്പം ഇവരെന്താണോ ചർച്ച ചെയ്തത്, ആ ചർച്ച ചെയ്ത വിഷയങ്ങൾ കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക് അത് അണ്ടർ ഹ്യൂജ് ത്രെറ്റ്, അത് വലിയ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു കാര്യത്തിലൊരു തർക്കവും വേണ്ട. ഇവിടെ ഇന്നിപ്പോ ശ്രീ ആന്റണി പെരുമ്പാവൂരിന്റെ പത്രസമ്മേളനം നമ്മൾ കണ്ടു. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായിട്ട് മലയാളിയുടെ ഒരു അഹങ്കാരമായി മാറിയിരിക്കുന്ന, മലയാളത്തിന്റെ അംബാസഡറായി മാറിയിരിക്കുന്നു. ഇപ്പം ശ്രീ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. ശ്രീ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന്റെ ആരാധകരുണ്ട്, ആരാധകരല്ലാത്തവരുണ്ട്. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ ആരാധകരായാലും അല്ലെങ്കിലും നമ്മൾ അംഗീകരിക്കേണ്ടുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പല വിയോജിപ്പുകളും ഉണ്ടായിരിക്കാം, പക്ഷെ അവർ കേരളത്തിന്റെ പൊതുവായ സ്വത്തുക്കളാണ്. കഴിഞ്ഞ ഒരു 5 പതിറ്റാണ്ട് കാലമായി കേരളത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട ബിംബങ്ങളാണ്. അത് നമുക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് വിഷയമല്ല. അങ്ങനെയുള്ളൊരു മഹാനടനെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന ഒരു പ്രശ്നം, മാപ്പ് പറയിക്കുന്ന ഒരു പശ്ചാത്തലം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത് വളരെ അപകടകരമാണ് ശ്രീ വിനു. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് നേരെ വർണ്ണ വെറിയോട് കൂടിയിട്ടുള്ളൊരു കമന്റ് ഉണ്ടാകുന്നത്. അന്ന് ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമ്മൾ ആലോചിക്കുന്നത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ടുണ്ടായി എന്നല്ല, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് വരെ എതിരായി ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്ന പോലെ മറ്റേതെങ്കിലും ഒരു പുതിയ താരങ്ങളോ അല്ലെങ്കിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന താരങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യനോ മാപ്പ് പറയുന്ന പോലെയല്ല, കേരളത്തിലെ ഏറ്റവും അധികം സ്വാധീന ശക്തിയുള്ള ഏറ്റവും അധികം ആൾബലമുള്ളൊരു മനുഷ്യന് വരെ മാപ്പ് പറയേണ്ടുന്ന തലത്തിലേക്ക് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം മാറി. ഇത് ഏത് നാടാണ് ശ്രീ വിനു? സന്ദേശ സിനിമ ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാടല്ലേ? എത്ര നിശിതമായ വിമർശനമാണ് സന്ദേശ സിനിമയിലൂടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായൊരു പശ്ചാത്തലത്തിൽ സന്ദേശ സിനിമയ്ക്കെതിരായിട്ട് എന്തെങ്കിലും ബോയ്ക്കോട്ട് ഉണ്ടായിട്ടുണ്ടോ? എത്രയോ സിനിമകൾ ആരെയെല്ലാം വിമർശിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ ആ മഹാനടനെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് രണ്ടുപേരും ഉത്തരവാദികളാണ്. ഒന്ന്, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി. ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രം 3 മുഖപ്രസംഗങ്ങളാണ് ഈ സിനിമയ്ക്കെതിരായിട്ടും ശ്രീ മോഹൻലാലിനെതിരായിട്ടും ഇതിന് അണിയറ പ്രവർത്തകർക്കെതിരായിട്ടും ഉണ്ടായിട്ടുള്ളത്.
ലേഖനങ്ങൾ മൂന്നല്ല അഞ്ചെണ്ണം എഴുതി കഴിഞ്ഞു.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ 24 വെട്ട് വെട്ടിയെന്ന് പറയുന്നു.
ഇന്നുകൂടി ചേർത്താൽ.
മുഖപ്രസംഗം പറഞ്ഞു. മുഖപ്രസംഗം മൂന്നെണ്ണാണെന്ന എന്റെ ഓർമ്മ, അഞ്ചെങ്കിൽ അഞ്ച്. ഞാൻ പറഞ്ഞത് ഇപ്പം മലയാളത്തിന്റെ ഒരു മഹാനടനെതിരായിട്ട് സംഘപരിവാർ ആസൂത്രിതമായി ഒരു നീക്കം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം ശ്രീ വിനു ഇങ്ങനെ അക്രമം ഉണ്ടാകുമ്പോൾ ശ്രീ വിനുവിന് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ്?
ലേഖനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
അങ്ങേക്ക് സിനിമ കണ്ട് പ്രോത്സാഹിപ്പിക്കാം, അങ്ങേക്ക് ഒരു ചർച്ച നടത്താം. ഒരു പൊതുപ്രവർത്തകന് നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണ്? ഈ സിനിമ കാണാം, സിനിമയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാം. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം ഞാൻ ചെയ്തു. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം നമ്മളെ എല്ലാവരെയും പോലെ ആ സിനിമ പോയി അൺകട്ട് വേർഷൻ പോയി കാണുക എന്നത് മാത്രമാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം? അതിനപ്പുറം ഈ വിഷം വമിപ്പിക്കുന്ന ചില കോണുകളെ അടക്കണ്ട, അതിനെ അമർച്ച ചെയ്യേണ്ടുന്ന ഒരു ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലേ? ആ ബാധ്യത ചെയ്യാതെ ആ സിനിമ പോയി കണ്ടു, അൺകട്ട് വേർഷൻ ഞാനും കണ്ടേ എന്ന് പറഞ്ഞിട്ട് റീൽസ് ഇറക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ശ്രീ വിനു? അല്ല ശ്രീ വിനു, അതായത് സമൂഹ മാധ്യമത്തിൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് മലയാളം പോലൊരു നാട്ടിൽ വാക്കത്തിയും വാളുമായി കൊടുവാളുമായി കടന്നു വരാൻ കഴിയാത്തൊരിടത്തിൽ ഇപ്പൊ ആ സംഘപരിവാറുകാരൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? വേഷപ്രച്ഛന്നനായി പേരുകൾ മാറ്റി അപരനാമങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ് ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. ഇപ്പം ശ്രീ മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ മഹാനടനെതിരായിട്ട് സമ്മർദ്ദം ഉണ്ടായത് എവിടെയാണ്? ഏറ്റവും അധികം സമ്മർദ്ദം ഉണ്ടായത് എവിടെയാണ്? ഞാൻ ചോദിച്ചോട്ടെ, അങ്ങ് ഒന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരുത്തൻ അയാൾ വന്നിട്ട് പറയുകയാണ് ജോർദാനിൽ വെച്ച് പൃഥ്വിരാജിന് IS-ഉമായി ബന്ധമുണ്ട്, അയാളെ തൂക്കിയെടുത്ത് ചോദ്യം ചെയ്യണ്ടേ? നിസ്സാരമായൊരു കാര്യമാണോ പറഞ്ഞത്? മലയാളത്തിൽ കഴിഞ്ഞ ഒരു 3 പതിറ്റാണ്ട് കാലമായി നമുക്കെല്ലാവർക്കും പരിചിതനായ പൃഥ്വിരാജിനെ പോലെ മലയാളത്തെ ലോക സിനിമയുടെ നെറുകയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ തലത്തിൽ മലയാളത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ IS-ഉമായി ഏത് സമയത്ത്, കോവിഡ് മഹാമാരിയുടെ സമയത്ത് നാട്ടിലേക്ക് വരാൻ പറ്റുമോ എന്ന് ഉറപ്പില്ലാതെ ഒരു ചെറുപ്പക്കാരൻ ജീവന്റെ ഭയത്താൽ കുടുങ്ങിക്കിടന്നിരുന്ന കാലഘട്ടത്തിൽ IS-ഉമായി ബന്ധപ്പെട്ടു എന്ന് യുവമോർച്ചയുടെ ഒരു ജനറൽ സെക്രട്ടറി അസംബന്ധം പറഞ്ഞു. തുപ്പൽ തെറിപ്പിക്കുന്നത് പോലെ വിഷം തെറിപ്പിച്ചു. ആ തെറിപ്പിച്ച വിഷത്തിന്റെ പേരിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു കേസ് എടുത്തിട്ടുണ്ടോ? അതിനകത്ത് പരാതിക്കാരനാണ് ശ്രീ വിനു. ഞാൻ കേരളത്തിലെ DGPക്ക് പരാതി കൊടുത്തതാണ്. ഇനി ഗവൺമെന്റിന് ആക്ട് ചെയ്യാൻ ഒരു കേസിന്റെ കുറവാണെങ്കിൽ ഞാൻ പരാതി കൊടുത്തതാണ്. എന്താ ഗവൺമെന്റ് ആ കേസിനകത്ത് ആക്ട് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിലൂടെ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ ഇത്രയേറെ അധിക്ഷേപിച്ചപ്പോ അതിനെതിരായിട്ട് കമായെന്നൊരു അക്ഷരം പറയാത്തത്? സ്ത്രീവിരുദ്ധ പരാമർശം ഉണ്ടായില്ലേ? ഞാൻ അതുകൊണ്ടാണ് ബോധപൂർവ്വം തന്നെ ബിൽക്കിസ് ബാനുവിന്റെ വിഷയം പറഞ്ഞത്. ഗുജറാത്തിൽ ഇവർ ബിൽക്കിസ് ബാനുവിനെ പോലൊരു സ്ത്രീയെ 11 പേർ ചേർന്ന് 4 മാസം ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നു. അങ്ങേക്ക് ഓർമ്മയുണ്ടാകും, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരമായി ആവർത്തിച്ചിരുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ്റിലേക്ക് ശൂലം കുത്തിയിറക്കി ഭ്രൂണം കുത്തി നിർത്തി എന്ന് പറയുന്ന വാർത്ത. ആ വാർത്ത കൗസർ ബാനു എന്ന് പറയുന്ന സ്ത്രീയാണ്. അവർ കൊല്ലപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് അങ്ങിപ്പോ സിനിമയൊക്കെ കട്ട് ചെയ്യുന്നതിനെ പറ്റി പറയുന്നുണ്ടല്ലോ. അങ്ങിപ്പോ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അങ്ങയുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ വെച്ചിട്ട് കൗസർ ബാനു എന്ന് പറയുന്ന പേരൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഗുജറാത്ത് കലാപകാലത്ത് ഗർഭിണിയുടെ നിറവയറ്റിലേക്ക് ശൂലം കുത്തിയിറക്കി ഭ്രൂണം കുത്തി നിർത്തിയതിനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. സെർച്ച് റിസൾട്ട് not found എന്നാണ് കാണിക്കുന്നത്. കാരണം എന്താ? കൗസർ ബാനു ഇല്ലാത്തത് കൊണ്ടല്ല, കൗസർ ബാനുവിന്റെ ചരിത്രം ഈ രാജ്യത്ത് സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടല്ല, മായ്ച്ചു കളഞ്ഞു ശ്രീ വിനു.
ഇനിയും ഈ സംഘപരിവാർ ഭരണം ഒരു 10 കൊല്ലം ആവർത്തിച്ചാൽ, ആവർത്തിക്കപ്പെടില്ല, ആവർത്തിച്ചാൽ ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്നുള്ള ചരിത്രം ഇവർ മായ്ച്ചു കളയും. ഗുജറാത്തിൽ ഒരു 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 പാഠപുസ്തകത്തിൽ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, തമാശയായിട്ടൊക്കെ പറയാറുണ്ട്, എന്താണ് ഈ സംഘപരിവാർക്കാർ മണ്ടന്മാരാണോ? ഇവർ ഗുജറാത്തിൽ ഒരു പാഠപുസ്തകത്തിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പുസ്തകത്തിൽ ഗാന്ധിജി എങ്ങനെയാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ചോദിച്ചിരിക്കുന്നു. ഇതെന്തൊരു തമാശയാണ്, രാജ്യത്തിന് അറിയില്ലെന്ന് ചോദിക്കും. ഇപ്പൊ അവരൊരു ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തി. നിങ്ങൾ നോക്കിക്കോളൂ, ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ഈ രാജ്യത്ത് നമ്മൾ ഇന്റർനെറ്റിലൂടെ സെർച്ച് ചെയ്യാൻ ശ്രമിച്ചാൽ, ഈ രാജ്യത്ത് ഏത് സെർച്ച് എഞ്ചിൻ വെച്ച് നമ്മൾ സെർച്ച് ചെയ്യാൻ നോക്കിയാലും ഗാന്ധിയെ കൊന്നത് RSS ആണെന്നുള്ള ചരിത്രം ഇവർ മായ്ക്കാൻ ശ്രമിച്ചാൽ മായ്ച്ചു കളയപ്പെടും. ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന യുവനടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ പൃഥ്വിരാജ് സുകുമാരൻ, ആ പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യ സുപ്രിയയെ പറ്റിയിട്ട് എന്താണ് BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറഞ്ഞത്? മരുമകളെ അമ്മായിയമ്മ മല്ലിക സുകുമാരനോട് പറയുകയാണ്, നിങ്ങൾ അടക്കിയിരുത്തണം. അപ്പൊ എന്താണ് BJPക്കാരുടെ ഇപ്പൊ കേരളത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അടിയന്തരാവസ്ഥ കാലത്ത് മുമ്പും ശേഷവും ഉണ്ടായിട്ടുണ്ട്.
മോഹൻലാലിനെ പോലൊരു മഹാനടൻ, എന്റെ ഇപ്പോഴുള്ള പോയിന്റ് അതാണ്, മോഹൻലാലിനെ പോലൊരു മഹാനടൻ, ഇത്രയും ആരാധകരുള്ള, ഇത്രയും സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ളൊരു മനുഷ്യന് പോലും, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചല്ലോ രക്തം ചൊരിഞ്ഞില്ല എന്നത് മോഹൻലാലിൻ്റെതായതുകൊണ്ടാണ് രക്തം ചൊരുക്കി ഇവര് രക്തം വീഴ്ത്താത്തത്.
ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന സമയത്ത് വരെ ഉണ്ടായിട്ടുണ്ട്.
മറ്റൊരു നടൻ്റെതായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും രക്തം വീഴ്ത്തിയേനെ. മോഹൻലാലിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അസ്വസ്ഥത നമ്മുടെ സിനിമാ മേഖലയിൽ സംഘപരിവാർ സൃഷ്ടിക്കുക. ഇനി അതിന് മൗനസമ്മതമായി. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ഇത് ഇറങ്ങിയത് തമിഴ്നാട്ടിലായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെയാണെങ്കിൽ സ്റ്റാലിൻ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി നമുക്ക് കാണാം. അയാൾ പോയി സിനിമ കണ്ടിട്ട് റീൽസ് എടുത്ത മുഖ്യമന്ത്രി ആയിരിക്കില്ല, അയാൾ ആക്ട് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇത് കർണാടകയിലായിരുന്നുവെങ്കിൽ DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയും പോലുള്ള ആളുകൾ അവിടെയുണ്ട്. ആ സിനിമ, ഇങ്ങനൊരു സിനിമ അവിടെ ഇറങ്ങുകയാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ടി വരത്തില്ല. അപ്പൊ എന്റെ പ്രശ്നം, ഒരു ഭരണകൂടം എത്ര ദുർബലമാണ്. ഇനി ഇവർക്ക് ഒന്നാമത്തെ പ്രശ്നം എന്താണ്? കേരളത്തിന്റെ ഭരണകൂടത്തിന് ഇതിനെ വിമർശിക്കാൻ കഴിയില്ല, എതിർക്കാൻ കഴിയില്ല. അതിന്റെ കാരണം, ഒരു റോഡിൽ കുഴിയുണ്ട്, അതുകൊണ്ട് നേരത്തെ സിനിമ തിയേറ്ററിൽ എത്തണം എന്ന് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയം പറയാത്തൊരു സിനിമ അങ്ങ് ഓർക്കുന്നുണ്ടാകുമല്ലോ, എന്നാ താൻ കേസ് കൊടുക്കുക. അതേ ആ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ, അങ്ങയുടെ തന്നെ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നത്. ഒന്നുമില്ല, ഒരു സിനിമയുടെ പരസ്യവാചകമായിരുന്നു, റോഡിൽ കുഴിയുണ്ട്, അതുകൊണ്ട് നേരത്തെ തിയേറ്ററിൽ എത്തണം എന്നൊറ്റ വാചകത്തിന്റെ പേരിൽ അസ്വസ്ഥരായി അസഹിഷ്ണുത കാണിച്ച് ആ സിനിമയ്ക്കെതിരായിട്ട് ഈ കേരളം മുഴുവൻ, അതിലെ നായക നടനായ കുഞ്ചാക്കോ ബോബനും അതിലെ സംവിധായകനും പ്രൊഡ്യൂസർക്കും, എനിക്ക് ആ സംവിധായകനോട്ടുള്ളൊരു ചർച്ച ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അയാൾ പറയുന്നുണ്ട്, നിന്നെ പോലെ ഇപ്പൊ അത് ഒന്ന് രണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ പറഞ്ഞിട്ട് നിന്നെ പോലെയൊക്കെയല്ല, ഞാൻ ഈ കൊടി പിടിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് ആ സംവിധായകൻ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. TP 51 എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമ ഇറക്കിയതിന്റെ ചലച്ചിത്രത്തിലെ മുഖ്യ പിന്നണി പ്രവർത്തകൻ, അയാളുടെ വീട് കണ്ണൂരാണ്. അയാൾക്ക് രാത്രിക്ക് രാമാനം നാട് വിട്ടു പോകേണ്ടി വന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇതേ സിനിമയുടെ റൈറ്ററായ നമ്മുടെ മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്കെതിരായിട്ടുണ്ടായിട്ടുള്ള അസഹിഷ്ണുത നമുക്കറിയാം. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. ഇവർക്ക് RSSനെ ഈ വിഷയത്തിനകത്ത് പ്രതിരോധിക്കാൻ കഴിയാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചാത്തലം, ഇവർ ആക്ട് ചെയ്യാൻ തുടങ്ങിയാൽ ഇവർക്ക് മുൻകാല പ്രാബല്യത്തോടു കൂടി തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ളൊരു ബോധ്യമാണ്. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി വലിയ സ്വാധീന ശക്തിയുള്ള ആളാണല്ലോ. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി പുട്ടും കടലയും കഴിക്കാനായിട്ട് അദ്ദേഹം വിളിക്കുന്നിടത്ത് ഗവർണറും ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയും എത്തുന്ന സ്വാധീന ശക്തി സംഘപരിവാർ മേഖലയിലുള്ളൊരു മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ നാട് ഭരിക്കുന്നത്?
അപ്പം ഉണ്ടായിരുന്നു അല്ല,
അപ്പം ഉണ്ടായിരുന്നു, ഇഡലി ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കെ വി തോമസ് ഈ ആ ചർച്ചയെ പറ്റി പറഞ്ഞത്. അത്രയും സ്വാധീന ശക്തിയുള്ള ഒരാള്, സംഘപരിവാറിന് അത്രയും സ്വാധീന ശക്തിയുള്ള ഒരാൾ നാട് ഭരിക്കുന്ന നാട്ടിൽ ഒരു സിനിമയിൽ, ഞാൻ ചോദിക്കുന്നത്, മോഹൻലാൽ എന്ന് പറയുന്ന നടന് ഈ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണ് ശ്രീ വിനു?